ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇച്ചൂസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു സൂപ്പർ ടേസ്റ്റിൽ പാവയ്ക്കായും അതേപോലെ ഈന്തപ്പഴവും കൊണ്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവർക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. കൂടുതൽ ആൾക്കാർക്കൊന്നും ഈന്തപ്പഴവും പാവയ്ക്കയും ചേർത്തുള്ള ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇത് ഒട്ടും കയ്പില്ലാതെ നല്ല രീതിയിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പതിനഞ്ചോളം ഈന്തപ്പഴവും ഒരു പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. പാവയ്ക്ക ഇനി നന്നായി കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിൽ കഴുകിയ ശേഷം ഉപ്പുവെള്ളത്തിലിട്ട് വെക്കാം. അതേപോലെ ഈന്തപ്പഴം നമുക്ക് രണ്ടായിട്ട് കീറി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ പാവയ്ക്കയും ഈന്തപ്പഴം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ലെണ്ണ, അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലെണ്ണ, കടുക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതേപോലെ തന്നെ വിനാഗിരിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടിയ ശേഷം നമുക്ക് അതിലേക്ക് പച്ചമുളകും അതേപോലെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എണ്ണയിൽ കിടന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് ചെറിയൊരു റോസ്റ്റ് ആവുന്ന പരുവത്തിലായതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയിലെ കയ്പൊട്ടും കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. സാധാ അച്ചാറിടുന്ന മാതിരിയൊക്കെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും പാവയ്ക്ക കയ്ക്കും. അപ്പോൾ നമുക്കത് കഴിക്കാനൊരു ടേസ്റ്റും തോന്നത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ആകുമ്പോൾ എല്ലാ കയ്പും മാറിക്കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ മുളക് പൊടിയൊക്കെ ഇതിൽ നന്നായി പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഇളക്കണം. അപ്പോൾ മുളക് പൊടിയൊക്കെ നന്നായി ഒന്ന് മൂത്ത ശേഷം നമുക്ക് അടുത്തതായി ഈന്തപ്പഴം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് പഴയതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനിനി കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ ഒരുപാട് വിനാഗിരി ഒന്നും ചേർക്കലില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് ചൂടുവെള്ളം ഒന്ന് ഒഴിക്കുമ്പോൾ നന്നായി ഇതൊന്നുകൂടി ഒന്ന് വെന്ത് നല്ലൊരു തിക്ക് ഗ്രേവി കിട്ടും. ഇതിന് വേണ്ടിയാണ് കുറച്ച് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ചൂടുവെള്ളം ആഡ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ വിനാഗിരി തന്നെ കൂടുതലായി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വിനാഗിരി കൂടുതലായി ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ പാവയ്ക്കയിൽ മാത്രമേ ആദ്യം ഉപ്പ് ചേർത്തിട്ടുള്ളായിരുന്നുള്ളൂ. ഈ അച്ചാർ ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സായതിന് ശേഷം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായ വിനാഗിരിയുടെ ചേർത്ത് ഇളക്കി ഒന്ന് വറ്റിയതിന് ശേഷം അടുപ്പിൽ നിന്ന് വാങ്ങാം. ഇതിലെ ജലാംശം മൊത്തവും പോയതിന് ശേഷം മാത്രമേ ഉപ്പ് ആഡ് ചെയ്യാമോ. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട് അച്ചാർ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതിൻ്റെ വെള്ളം മൊത്തം വറ്റിയതിന് ശേഷമാണ് ഞാൻ ഉപ്പും വിനാഗിരി ആഡ് ചെയ്യുന്നത്. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണം. ഒരുപാട് കൂട്ടുകാരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോകൾ ഇട്ടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഇടുന്ന വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഈ അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല കൂടുതൽ നല്ല ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യണം. പുതിയൊരു വീഡിയോ അടുത്ത് ഇടുന്നവരേക്കും എല്ലാവർക്കും ബായ്.